2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
സായനക്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ ലോക വയോജന ദിനാചരണം സംഘടിപ്പിച്ചു. കൊച്ചിയിലെ മുതിർന്ന കലാകാരന്മാരുടെ കലാസമിതിയായ സായനക്കൂട്ടത്തിന്റെ ആഭിമുഖ്യത്തിൽ ലോക വയോജന ദിനം ആഘോഷിച്ചു. ചടങ്ങിൽ കാഥികൻ ഇടക്കൊച്ചി സലീംകുമാർ അധ്യക്ഷത വഹിച്ചു. എം വി ബെന്നി ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് പക്ഷേ ജനസംഖ്യ കൂടുതലായതുകൊണ്ട് ആ നിലയിൽ ആളുകളെ, പ്രായമായവരെ പരിപാലിക്കാനോ പരിഗണിക്കാനോ നമുക്ക് സാധിക്കാറില്ല. അതിന്റെ ബുദ്ധിമുട്ടും പ്രയാസവുമുണ്ട്. കുറേയൊക്കെ നമ്മളിപ്പോൾ ബോധപൂർവം ശ്രമിച്ച് കുറേയൊക്കെ മറികടക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇപ്പോഴും അത് പരിപൂർണമായി എന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
സിസ്റ്റർ ലിസി ചക്കാലക്കൽ വയോജന ദിന സന്ദേശം നൽകി. വയോജന ദിനത്തോടനുബന്ധിച്ച് ഏർപ്പെടുത്തിയ സംഗീത പുരസ്കാരം കൊച്ചിയിലെ ആദ്യകാല ഗായിക പ്രബലയ്ക്ക് കെ എം ധർമ്മനും ബിയാട്രീസും ചേർന്ന് നൽകി. ജോസ് പൊന്നൻ, P E Hameed, Hashim Khan, Josephine Francis, M K Saithalavi, Sharif Maithri തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കലാപരിപാടികളും അരങ്ങേറി. NEWS bureau, Mattancherry.